Hi hello, welcome back. എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെയും അതുപോലെ തന്നെ നല്ല മഴയാണ് കേട്ടോ, രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് Triplets-ന് ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് കൊടുത്തു വിടുന്നതെന്ന് നോക്കിയാലോ. ഞാൻ കറിയാക്കിയിട്ടുണ്ട്. കറി പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. കുറച്ച് തേങ്ങയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ടിട്ട് അരച്ചിട്ട് അത് കടു പൊട്ടിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാവേണ്ട ആവശ്യമുള്ളൂ, കറി റെഡി. അപ്പോൾ ആ ഒരു കറിയാണ് ആക്കിയേക്കുന്നത്. പിന്നെ ചോറിട്ട് കൊടുക്കുവാണ്. ചോറിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ചോറ് ആ ഒരു ചൂട് തന്നെ ഉണ്ടാവും കഴിക്കാൻ നേരത്തും. പിന്നെ ചോറിൻ്റെ കൂടെ മാങ്ങാച്ചാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ബോയിൽ ചെയ്തിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആലോചിക്കുന്നത് കേട്ടോ, കുട്ടികൾക്ക് മെഴുക്കുവരട്ടി ആക്കിയിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടില്ല കേട്ടോ. എന്ത് ഓർമ്മയാണോ എന്തോ അറിയത്തില്ല. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും മറന്നു പോയത്. പോട്ടെ, കുഴപ്പമില്ല. അവർ വൈകിട്ട് വന്നതിന് ശേഷം ചോറ് കഴിക്കുമ്പോഴത്തേക്കും കൊടുക്കാം. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ അത് കൊടുത്തുവിടാൻ പറ്റാത്തതിൽ. അപ്പോൾ കൂടെ ലഞ്ച് ബോക്സിലത്തേക്ക് ഓരോ സ്പൂണും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുടിക്കാൻ ആവശ്യത്തിന് വെള്ളവും കൂടി വെച്ച് കൊടുത്തു. പിന്നെ സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് ഓരോ കപ്പ് കേക്കാണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Take care, bye.